അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇദാ ത്വല്ലഖ്തുമുൻ നിസാഅ ഫത്വല്ലിഖൂഹുന്ന ലിഇദ്ദതിഹിന്ന വഅഹ്സുൽ ഇദ്ദത വത്തഖുല്ലാഹ റബ്ബക്കും ലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂതിഹിന്ന വലാ യഖ്റുജ്ന ഇല്ലാ അൻ യഅതീന ബിഫാഹിഷത്തിൻ മുബയ്യിന വതിൽക ഹുദൂദുല്ലാഹി വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഖദ് ളലമ നഫ്സഹു ലാ തദ്രി ലഅല്ലല്ലാഹ യുഹ്ദിസു ബഅദ ദാലിക അംറാ. ഫഇദാ ബലഗ്ന അജലഹുന്ന ഫഅംസികൂഹുന്ന ബിമഅറൂഫിൻ ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ് വഅശ്ഹിദൂ ദവൈ അദ്ലിൻ മിൻകും വഅഖീമുശ് ശഹാദത ലില്ലാഹി ദാലികും യുഅദു ബിഹി മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വലാഖ് അഥവാ വിവാഹമോചനം മദീനയിൽ അവതരിച്ച സൂറത്തുകളിൽപ്പെട്ടതാണ്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇദാ ത്വല്ലഖതുമുൻ നിസാഅ ഫത്വല്ലിഖൂഹുന്ന ലിഇദ്ദതിഹിന്ന. യാ അയ്യുഹൻ നബിയ്യു, ഏ പ്രവാചകരെ, ഇദാ ത്വല്ലഖതുമുൻ നിസാഅ, നിങ്ങൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ ഫത്വല്ലിഖൂഹുന്ന, നിങ്ങളവരെ വിവാഹമോചനം ചെയ്യുക, ലി ഐദ്ദത്തിഹിന്ന, അവരുടെ ശുദ്ധികാലത്ത്. പ്രവാചകരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ അതവരുടെ ശുദ്ധികാലത്ത് തന്നെ ചെയ്യേണ്ടതാണ്. വഅഹ്സുൽ ഇദ്ദത്ത, ശുദ്ധികാലം നിങ്ങൾ കണക്കാക്കി വെക്കുകയും വേണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. റബ്ബക്കും, നിങ്ങളുടെ നാഥനായ, നിങ്ങൾ അവരുടെ ശുദ്ധികാലം കണക്കാക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നാഥനായ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും വേണം. ലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂത്തിഹിന്ന, ലാ തുഖ്രിജൂഹുന്ന, നിങ്ങൾ ഒരിക്കലും തന്നെ പുറത്താക്കരുത്. മിൻ ബുയൂത്തിഹിന്ന, അവർ താമസിക്കുന്ന വീടുകളിൽ നിന്ന്, അവർ താമസിക്കുന്ന വീടുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും തന്നെ അവരെ പുറത്താക്കരുത്. വലാ യഖ്റുജ്ന, അതേപോലെ തന്നെ അവർ സ്വയം പുറത്ത് പോകേണ്ടതുമില്ല. അഥവാ അവരെ സ്വന്തം പുറത്തു പോകാൻ നിർബന്ധിക്കുകയും അരുത്. ഇല്ലാ അൻ യഅ്തീന ബിഫാഹിഷത്തിൻ മുബയ്യിനത്തിൻ, ഇല്ലാ അൻ യഅ്തീന, അവർ ചെയ്തെങ്കിലല്ലാതെ, അവരിൽ നിന്നുണ്ടായെങ്കിലല്ലാതെ, ബിഫാഹിഷത്തിൻ, ഒരു തിന്മ, നീചകൃത്യം, മുബയ്യിനത്തിൻ, വ്യക്തമായ ഒരു നീചകൃത്യം അവരിൽ നിന്നുണ്ടായാലല്ലാതെ. വത്തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ പരിധിയാണ്. വത്തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാഹുവിൻ്റെ പരിധിയാണ്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൻ്റെ പരിധി ലംഘിക്കുകയാണ് എങ്കിൽ, വമൻ യതഅദ്ദ, ആരെങ്കിലും ലംഘിച്ചാൽ, ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിധി, ഫഖദ് ളലമ നഫ്സഹു, അവൻ അവനോട് തന്നെ, സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചവനാണ്. ലാ തദ്രി, തനിക്കറിയില്ലല്ലോ, ലഅല്ലല്ലാഹ യുഹദിസു, അള്ളാഹു പുതുതായി വല്ലതും കൊണ്ടുവരുമോ എന്ന്, ബഅദ ദാലിക, ഇതിന് ശേഷം, അംറ, എന്തെങ്കിലും ഒരു കാര്യമായിട്ട്, എന്തെങ്കിലും ഒരു പ്രവൃത്തിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് ശേഷം പുതിയ എന്തെങ്കിലും കൽപ്പനകൾ കൊണ്ടുവരുമോ എന്ന് താങ്കൾക്ക് അറിയില്ലല്ലോ. ഫൈദ ബലഗന അജലഹുന, അവരുടെ അജല്, അവരുടെ അവധി പൂർത്തിയായാൽ, അവരുടെ അവധി പൂർത്തിയായാൽ, ഫ അംസിക്കൂഹുന്ന ബിമഅറൂഫ്, നിങ്ങൾ മാന്യമായി അവരെ നിലനിർത്താം. ഫ അംസിക്കൂഹുന്ന, നിങ്ങൾക്കവരെ നിലനിർത്താം, ബിമഅറൂഫിൻ, വളരെ നല്ല നിലയിൽ. ഔ ഫാരിഖുഹുന്ന ബിമഅറൂഫിൻ, അല്ലെങ്കിൽ വളരെ മാന്യമായ നിലയിൽ അവരെ പിരിച്ചയക്കുകയും ചെയ്യാം. മാന്യമായ നിലയിൽ അവരെ സ്വീകരിക്കുക, മാന്യമായ നിലയിൽ അവരെ പിരിച്ചയക്കുകയോ ചെയ്യാം. വഅശ്ഹിദു, സാക്ഷ്യം വഹിക്കണം. ദവൈ അദ്ലി മിൻകും, നിങ്ങളിൽ നിന്ന് നീതിമാന്മാരായ രണ്ടുപേർ. ഇക്കാര്യത്തിന് നിങ്ങളിൽ നിന്ന് നീതിമാന്മാരായ രണ്ടാളുകൾ സാക്ഷി നിൽക്കണം. വാഖീമു ഷഹാദത്ത ലില്ലാഹ്, അവർ അള്ളാഹുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുകയും വേണം. വാഖീമു, നിങ്ങൾ നിർവഹിക്കണം, അശഹാദത്ത സാക്ഷ്യം, ലില്ലാഹി അള്ളാഹുവിന്, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സാക്ഷി നിൽക്കുകയും വേണം. ദാലിക്കും യുഅദു ബിഹി, ഇത് നിങ്ങളോട് ഉപദേശിക്കുകയാണ്. ദാലിക്കും യുഅദു ബിഹി, ഇത് നിങ്ങളോട് ഉപദേശിക്കുകയാണ്. മൻകാന യുഅ്മിനു ബില്ലാഹ്, ആർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവോ, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും വിശ്വസിക്കുന്നുവോ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ആളുകൾക്ക് ഉപദേശമായിട്ടാണ് ഇത് പറയുന്നത്. വമൻ യത്തഖില്ലാഹ, ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നുണ്ട് എങ്കിൽ യജ്അൽ ലഹു, അവന് ഉണ്ടാക്കി കൊടുക്കും മഖ്റജ, പുറത്തേക്കുള്ള ഒരു വഴി. അഥവാ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവനൊരു രക്ഷാമാർഗം അള്ളാഹു കാണിച്ചു കൊടുക്കും. മാത്രമല്ല യർസുഖുഹു, അവന് ആഹാരം നൽകുകയും ചെയ്യും. മിൻ ഹൈസു ലാ യഹ്തസിബു, അവൻ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തുകൂടെ. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബു, വിചാരിക്കാത്ത വഴിയിലൂടെ അവൻ അള്ളാഹു അന്നം നൽകുകയും ചെയ്യും. വമൻ യതവക്കൽ അലല്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ, ആരെങ്കിലും എല്ലാ കാര്യവും അള്ളാഹിൽ ഏൽപ്പിച്ചു കൊടുത്താൽ, വഹുവ ഹസ്ബുഹ്, അവനത് മതി, അവൻ അള്ളാഹു മതി. ഇന്നല്ലാഹ ബാലിഗു അംരിഹി, അള്ളാഹു തീർച്ചയായും അവൻ്റെ ലക്ഷ്യം നിറവേറ്റുക തന്നെ ചെയ്യും. ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റ, തീർച്ചയായും അള്ളാഹു എല്ലാറ്റിനും ഒരു കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു പരിധി വെച്ചിട്ടുണ്ട്, ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് അള്ളാഹു എല്ലാ കാര്യത്തിനും. ഇവിടെ സൂറത്തു തലാഖ് അതിൻ്റെ ആദ്യത്തെ 3 ആയത്തുകളെ സംബന്ധിച്ചാണ് നാം പറഞ്ഞു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് സമൂഹത്തോട് ഒരു കാര്യം പറയുന്ന രീതിയാണ് ഇവിടെ അള്ളാഹു അവലംബിച്ചിട്ടുള്ളത്. മുഴുവൻ സമൂഹത്തിനും ഇത് ബാധകമാണ്, നബിക്ക് മാത്രമല്ല. ഭാര്യമാരെ വിവാഹമോചനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവരുമായിട്ട് വേഴ്ച നടന്നിട്ടില്ലാത്ത ശുദ്ധികാലത്ത് വേണം അത് ചെയ്യാൻ എന്നാണ് എല്ലാ പണ്ഡിതന്മാരും ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചത്. യാ അയ്യുഹൻ നബിയു എന്നാണ് പറഞ്ഞെങ്കിലും, നബിയെ എന്ന് പറഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ ഫതല്ലിഖുഹുന ലിഇദ്ദത്തിഹിന്ന, അവരുടെ ഇദ്ദ അഥവാ അവരുടെ പീരീഡ്സൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ആ സന്ദർഭം, ആ ശുദ്ധികാലത്ത്, ആ പീരീഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ശുദ്ധികാലത്ത്, ആർത്തവം കഴിഞ്ഞിട്ടുള്ള ശുദ്ധികാലത്ത് പിന്നീട് അവർ തമ്മിൽ അതിനിടയിൽ ആ ആർത്തവത്തിനും ഈ വിവാഹമോചനത്തിനും ഇടയിൽ അവരുടെ ശാരീരികമായ ബന്ധം നടന്നിരിക്കാൻ പാടില്ല. അങ്ങനത്തെ സമയത്താണ് അവർ വിവാഹമോചനം ചെയ്യേണ്ടത്. പിന്നീട് പറയുന്നത്, അക്കാലത്ത് വിവാഹമോചനത്തിന് മുമ്പ് അവരെവിടെയാണോ താമസിച്ചത് അതേ സ്ഥലത്ത് അവരെ താമസിപ്പിക്കേണ്ടതാണ്. ആ സമയത്തുള്ള അവരുടെ ഭക്ഷണം അത് ഭർത്താവിൻ്റെ വകയിൽ തന്നെയാണ്. ഈ ഇദ്ദ പൂർത്തിയാകുന്നതുവരെ, അഥവാ 3 ശുദ്ധികാലം എന്നാണ് ഇദ്ദ ആയിട്ട് കണക്കാക്കുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ അവർക്ക് 4 മാസവും 10 ദിവസവുമാണ്. ഇവിടെ പറയുന്നത് ഭർത്താവ് ഒഴിവാക്കുന്ന ഘട്ടത്തിലുള്ളതാണ്. ഭർത്താവ് ഒഴിവാക്കുകയാണെന്ന് വിചാരിച്ചാൽ അവിടെ 3 ശുദ്ധികാലം കണക്കാക്കണം. ആ 3 ശുദ്ധികാലത്തും അവർക്ക് വേണ്ട ഭക്ഷണവും പാർപ്പിടവും ഒക്കെ ഒരുക്കേണ്ടത് അവരുടെ ഭർത്താവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂത്തിഹിന്ന, അവരുടെ വീടുകളിൽ നിന്ന് അവർ പുറത്തേക്ക് പറഞ്ഞേക്കാനും പാടില്ല. അവർ സ്വന്തം തന്നെ പുറത്തു പോകേണ്ട, അഥവാ ആഹാരമൊന്നും കൊടുക്കാതെ പട്ടിണി കിടുന്ന ഒരു സ്വഭാവം അവരെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനേ പാടില്ല. വളരെ മോശമായ, നേരത്തെ പറഞ്ഞിട്ടുള്ള നീചമായ കർമ്മം അവരിൽ നിന്നുണ്ടായാൽ മാത്രമേ അങ്ങനെ പറഞ്ഞു. ആ നീചമായ കാര്യം എന്നുള്ളതിന് മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞിട്ടുള്ളത് വ്യഭിചാരം പോലുള്ള സംഗതികളാണ്. മറ്റാരുമായെങ്കിലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ നിർബന്ധമായും ആ വീട്ടിൽ നിന്ന് പുറത്താക്കാവുന്നതുമാണ്. ലാ തദ്രി ലഅല്ലല്ലാഹ യുഹദ്ദിസു ബഅദ ദാലിക അംറ. പ്രവാചകൻ അറിയില്ലല്ലോ നബി ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനിടയിൽ മറ്റെന്തെങ്കിലും വിധികൾ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയുകയും ഇല്ലല്ലോ എന്നുകൂടി അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നു. ഇനി ഈ അവധി കഴിഞ്ഞാൽ, അതായത് 3 മാസം എന്ന് പറയുന്ന ഈ അവധി കഴിഞ്ഞാൽ, ഫൈദ ബലഗന അജലഹുന്ന, അവധി കഴിഞ്ഞാൽ രണ്ടാൽ ഒരു തീരുമാനം നടത്തണം. ഒന്നുകിൽ അവരെ നല്ല നിലക്ക് കൊണ്ടു നടക്കാൻ, വേണ്ടി നമ്മൾ തീരുമാനിക്കണം. ആ തീരുമാനം അവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടുന്ന് അങ്ങോട്ട് നല്ല നിലക്ക് കൊണ്ടു നടക്കും എന്ന് തീരുമാനിക്കുക, പരസ്പര ധാരണയോടുകൂടി ആവാം. അതല്ല, അവർക്ക് മാന്യമായ യുദ്ധകാല ചെലവും മത്താഴവും ഒക്കെ നൽകിക്കൊണ്ട് അവരെ പിരിച്ചയക്കുകയും ചെയ്യാം. രണ്ടാണെങ്കിലും അവരതിന് വേണ്ടിയിട്ട് 2 സാക്ഷികളെ, നീതിമാന്മാരായ 2 സാക്ഷികളെ വെക്കുക തന്നെ വേണം. നിലനിർത്താനാണെങ്കിലും വേണം, അതിൽ ഒഴിവാക്കാനാണെങ്കിലും വേണം 2 സാക്ഷികൾ എന്നുള്ളതാണ്. വാശിദു ദവൈ അതിലിമിങ്കും, നിങ്ങൾ നീതിമാന്മാരായ 2 സാക്ഷികളെ വെക്കണം. വാഖൈമ സ്വലാത്തലില്ല വാഖൈമ ഷഹാദത്തലില്ല, നിങ്ങൾ അള്ളാഹുവിനെ വെച്ചുകൊണ്ട് സാക്ഷ്യം ചെയ്യണം. വെറുതെ ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും പറയല്ല, അള്ളാഹുവിനെ വെച്ചുകൊണ്ട് അള്ളാഹുവാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ ഇടപെടാൻ എന്നർത്ഥം. ഇത് അള്ളാഹു നമ്മളോടുള്ള ഉപദേശമാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആര് അള്ളാഹുവിൽ വിശ്വസിച്ചോ അതേപോലെ തന്നെ അന്ത്യദിനത്തിൽ വിശ്വസിച്ചോ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഒരു ഉപദേശമാകുന്നു ഇത്. എന്നിട്ട് അതിൻ്റെ കൂടെ അള്ളാഹു പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആര് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചോ അവൻ അള്ളാഹു പുറത്തേക്കുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യും. ഈ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുടുങ്ങിപ്പോയല്ലോ എന്ന ഒരു, ഞാൻ ഈ പെട്ടുപോയല്ലോ എന്നൊരു സ്വഭാവം യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. അള്ളാഹു ഈ കാര്യത്തിൽ, ഈ വിവാഹ കാര്യത്തിൽ മാത്രമല്ല, അല്ലാത്ത കാര്യത്തിലും ഒരു മഖ്റജ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുറത്തേക്കുള്ള വഴി അള്ളാഹു ഒരുക്കി കൊടുക്കുക തന്നെ ചെയ്യും. ആ പുറത്തേക്കുള്ള വഴി കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത വഴിയിലൂടെ എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു പോയതെന്ന് അറിയില്ല എന്ന് പറയേണ്ട ആ ഒരു രൂപത്തിൽ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു ഈ ആളുകൾക്ക് അള്ളാഹു ആഹാരം നൽകും. അമയ്യത്തഖില്ല, ആരെങ്കിലും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, വമൻ യതവക്കൽ അലല്ലാഹി, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അഹു ഹസ്ബു, അള്ളാഹു മതി അവന്. പടച്ചോനിൽ ആരെങ്കിലും അവനെ മൊത്തം ഏൽപ്പിച്ചു കൊടുക്കുകയാണെന്ന് വിചാരിച്ചാൽ എനിക്ക് അള്ളാഹു മതി, ഹസ്ബി അള്ളാഹ് അല്ലെ ഹസ്ബുൻ അള്ളാഹ്, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് ഒരാൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിൽ, ഒരു വിഭാഗത്തിന് തീരുമാനമെടുക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു മതി. എന്നെ അള്ളാഹു ബാലിഗു അംരി, അള്ളാഹു അവൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കും, ലക്ഷ്യം നിറവേറ്റുക തന്നെ ചെയ്യും. ഖദ് ജഅല അല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ, എല്ലാത്തിനും അള്ളാഹു ഒരു ഖദ്ർ വെച്ചിട്ടുണ്ട്, ഒരു പരിധി വെച്ചിട്ടുണ്ട്. ആ പരിധി പക്ഷേ നമ്മൾക്കറിയില്ല. ആ പരിധിക്കുള്ളിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുക എന്നർത്ഥം. എത്ര സൂക്ഷിച്ചാലും ആ പരിധിയിലേക്ക് നമ്മളെത്തും. എത്ര തന്നെ നമ്മൾ കണക്കാക്കിയാലും, നമ്മളുടെ ഒരു കണക്കാക്കിയാലും അള്ളാഹിൻ്റെ ഒരു കണക്കിന് മുകളിലുണ്ടാവും എന്ന് മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.